ഗൈസ്, തിരിച്ചു പോവാണ്, കാണാം.
അപ്പോൾ ഗൈസ്, ദേ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു. അപ്പോൾ അത് എൻ്റെ കൊളീഗായിട്ടുള്ള ബിൻ ചേട്ടനും വർഗീസ് ചേട്ടനും കൂടി ബാഗ് എടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്. ദേ ഞങ്ങൾ കാറിൽ കയറി പോയി ഡയറക്റ്റ് എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനിയപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓ നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയി. അങ്ങനെ ഗൈസ്, ഫൈനലി ഒരു മൂന്നര മണിക്കൂറിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ ടേക്ക് ഓഫ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഡയറക്റ്റ് കോലാലംപൂരാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ദേ നമ്മൾ കോലാലംപൂർ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വെതറൊക്കെ ഭയങ്കര മോശമായിരുന്നു, അതാണ് ഫ്ലൈറ്റൊക്കെ ഡിലേ ആയത്. അങ്ങനെ ദേ നമ്മൾ കോലാലംപൂർ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ത്രീ ജി ആയി. നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായി. ഇനി നാളെ രാത്രിയേ ഉള്ളൂ. നമുക്കിപ്പോൾ ഹോട്ടൽ ബുക്കിംഗ് കിട്ടിയിട്ടുണ്ട്. പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാം.
The next morning.
Hi guys, ഇന്നലെ ഫ്ലൈറ്റൊക്കെ ക്യാൻസലായി. ഞങ്ങൾക്കിത് ഹോട്ടൽ റിസർവേഷനൊക്കെ തന്നു. രാവിലെ ഇപ്പോൾ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഇന്നലെ ഭയങ്കര ബാഡ് സർവീസ് ആയിരുന്നു മലേഷ്യൻ എയർലൈൻസ്. ത്രീ അവർ നമുക്ക് ഡിലേ ആയിരുന്നു. അതിനുശേഷം ത്രീ അവർ ഇവിടെ വന്നതിന് ശേഷം വണ്ടി കിട്ടാൻ വേണ്ടി ഡിലേ ആയി. ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭയങ്കര മോശം സർവീസായിരുന്നു. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കാണാം. അറിയാൻ പാടില്ല, അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊന്നും ഉണ്ടായില്ല, അതാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ. ഇതാണ് റൂം. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. സോസേജ് ഉണ്ടായിരുന്നു, പിന്നെ സം ബ്രെഡ്സ്, ദാൽ കറി, അങ്ങനെ അവിടുത്തെ ഫുഡെല്ലാം അങ്ങനെ കഴിച്ച് എക്സ്പ്ലോർ ചെയ്ത് കുറേ ഡിഷസ് ഉണ്ടായിരുന്നു നമുക്കവിടെ. പിന്നെ വെറൈറ്റി ജ്യൂസസ്, പിന്നെ നോർമൽ നമ്മുടെ ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ കറികളുണ്ടായിരുന്നു. ഇത് അവിടെ വെച്ച് നമ്മൾ പരിചയപ്പെട്ടാണ് ഇവരെ. ഇവരുടെ ഫ്ലൈറ്റും ഡിലേ ആയിട്ട് ഇവർക്കും അവിടെ സ്റ്റേ കൊടുത്തതാണ്. നല്ല ഹാപ്പി കപ്പിൾസാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ആ സമയം പോയത് അറിഞ്ഞില്ല അവരോട് സംസാരിച്ചിട്ട്. അവർ ഭയങ്കരമായിട്ട് ക്യൂരിയസ് ആയിരുന്നു നമ്മളോട് സംസാരിക്കാനായിട്ട്. അങ്ങനെ ഗൈസ്, ദേ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറി ഇനി ബാക്ക് ടു കൊച്ചി. അപ്പോൾ കൊച്ചി എത്തിയിട്ട് കാണാം.
നമ്മൾ ലാൻഡ് ചെയ്തു. ഉറങ്ങി തൂങ്ങി ബിഞ്ചിരിക്കുന്നുണ്ട്.
അപ്പോൾ ദേ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അവരുടെ എക്സ്പ്രഷൻ കാണാം.
One hour later.
Sorry for the disturbance. അപ്പോൾ ഞങ്ങളുടെ ചാച്ചു വന്നതിൻ്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ ഞങ്ങളുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള അർച്ചന ആശ്രയം എന്നുള്ള ചാനലിൽ നമ്മൾ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ, നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള അർച്ചന എമ്മാറിൻ്റെ താഴെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പേരടിച്ചു കൊടുത്താലും മതി, ഞാൻ സ്ക്രീനിൽ പേര് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. തരാ.